ഇന്ന് നമ്മൾ സൂപ്പർ ടേസ്റ്റിൽ ഒരു സ്നിക്കേഴ്സ് കേക്കിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. ഓവനൊന്നുമില്ലാതെ വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഈ ഒരു Snickers Cake ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഫുള്ളായിട്ട് കാണാം, ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ചോക്ലേറ്റ് സ്പഞ്ച് കേക്ക് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് കേക്കിന് വേണ്ടിയിട്ടുള്ള പൊടികളൊക്കെ ഞാനൊന്ന് അരിച്ചെടുക്കാൻ പോവാന്ന്. അപ്പോൾ ഒരു അരിപ്പയിലോട്ടേക്ക് ഞാൻ 3/4 കപ്പ് മൈദ ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 കപ്പ് കൊക്കോ പൗഡർ കൂടെ ചേർക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക്
ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും പിന്നെ 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തിട്ട് നമ്മളിത് ഒരു 2 തവണയെങ്കിലും അരിച്ചെടുക്കാം. ഇനി വലിയൊരു ബൗളിലേക്ക് ഞാൻ 3 മീഡിയം സൈസിലുള്ള മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്തു. ഇനി 3/4 കപ്പ് പഞ്ചസാര കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് നമ്മളിത് ഒരു എഗ് ബീറ്റർ വെച്ച് നല്ല ഹൈ സ്പീഡിൽ നല്ല ഫ്ലഫി ആയിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നല്ല ക്രീമി ആയിട്ട് മുട്ട ഞാനിപ്പോൾ ഇവിടെ പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് എന്തെങ്കിലും ഒരു വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ലോ സ്പീഡിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഹൈ സ്പീഡിൽ ബീറ്റ് ചെയ്യരുത്, അപ്പോൾ നമ്മളെ മുട്ട പതന്നതൊക്കെ താണു പോവും. ജസ്റ്റ് മിക്സ് ആവാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് ലോ സ്പീഡിലിട്ട് മിക്സ് ചെയ്താൽ മതി. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാനിവിടെ 1/2 കപ്പ് പാല് കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറേശ്ശെ പൊടി ഇടുക, എന്നിട്ട് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക. അങ്ങനെ ഇടവിട്ട് ഇടവിട്ടിട്ട് നമ്മളിത് മിക്സ് ചെയ്തെടുക്കുക. ബാറ്റർ ഇവിടെ കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് കേക്ക് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ 8 ഇഞ്ചിൻ്റെ ഒരു കേക്ക് പാന് കുറച്ച് ഓയിലൊക്കെ തടവിയിട്ട് സൈഡിൽ കുറച്ച് മൈദയൊക്കെ തൂവി താഴെ ഒരു ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ബാറ്റർ ഒഴിക്കുക. എന്നിട്ട് എയർ ബബിൾസ് പോകാൻ വേണ്ടിയിട്ട് 2-3 തവണ നന്നായിട്ടൊന്ന് ഇതുപോലെ തട്ടിക്കൊടുക്കുക. ഇനി നമ്മളിത് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ടാണ് ബേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു പാന് നന്നായിട്ട് ചൂടായിട്ടാകുമ്പം അതിലേക്ക് ഒരു ഇതുപോലുള്ളൊരു തട്ടിറക്കി വെച്ച് അതിൽ നമ്മളെ കേക്ക് പാൻ വെക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് 1 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക, 1-2 മിനിറ്റ്. എന്നിട്ട് നമ്മൾ ചെറിയ ഫ്ലെയിമിലോട്ടേക്ക് മാറ്റിയിട്ട് ഒരു അരമണിക്കൂർ ബേക്ക് ചെയ്തെടുക്കുക. ഇനി ഓവനിലാണ് ചെയ്യുന്നതെങ്കിൽ പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ ഒരു 170 മുതൽ 180 വരെയുള്ള ഡിഗ്രിയിൽ ബേക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ കേക്കൊക്കെ ഇപ്പോൾ നന്നായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്, നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അകത്തൊക്കെ വെന്തിനോ നോക്കണമെങ്കിൽ ഇതുപോലൊരു ടൂത്ത് പിക്ക് വെച്ചിട്ട് കുത്തി നോക്കിയാൽ മതി.
ഇനി കേക്ക് നന്നായിട്ട് ചൂടാറിയിട്ട് വേണം കേട്ടോ നമ്മൾ ഐസിങ്ങൊക്കെ ചെയ്യാൻ. അപ്പോൾ ആ ടൈം കൊണ്ട് നമുക്ക് ഈ ഐസിങ്ങിലേക്ക് വേണ്ടിയിട്ടുള്ളൊരു ടോഫി റെഡിയാക്കി എടുക്കണം. നമ്മൾ മിൽക്ക് മെയ്ഡ് വെച്ചിട്ട് ചെയ്യുന്നതാണത്. അപ്പോൾ ഇതുപോലെ മിൽക്ക് മെയ്ഡിൻ്റെ ക്യാനിൻ്റെ പുറത്തുള്ള ഒരു കവറൊക്കെ മാറ്റിയിട്ട് നമ്മളിത് കുക്കറിൽ വെക്കുകയാണ്. ഇനി ഈ ക്യാന് മുങ്ങാൻ പാകത്തിൽ നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിലിടുക. എന്നിട്ട് ഫസ്റ്റ് വിസിൽ വീണിട്ടാകുമ്പം ഫ്ലെയിം നമ്മൾ ചെറിയ ഫ്ലെയിമിലോട്ടേക്ക് മാറ്റിയിട്ട് ഒരു അരമണിക്കൂർ ഇത് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ കുക്കർ ഓഫ് ചെയ്ത് കംപ്ലീറ്റ് വിസിലൊക്കെ പോയിട്ടാകുമ്പോൾ വേണം നമ്മൾ കുക്കർ ഓപ്പൺ ചെയ്ത് അതിൽ നിന്ന് ഈ ക്യാന് പുറത്തെടുക്കാൻ. എന്നിട്ട് നമ്മളിത് കംപ്ലീറ്റ് ചൂടാറണം. നന്നായിട്ട് തണുത്തിട്ട് മാത്രമേ നമ്മൾ ഈ ക്യാന് പൊട്ടിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ മിൽക്ക് മെയ്ഡ് കുക്ക് ചെയ്തെടുത്ത ടോഫി. ഇനി കേക്ക് സോക്ക് ചെയ്യാനുള്ള ഒരു ഷുഗർ സിറപ്പാണ് തയ്യാറാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു സോസ് പാനിൽ അര കപ്പ് പഞ്ചസാരയും ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ തിളക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വേഗം തന്നെ തീ ഓഫ് ചെയ്യരുത്. ഒരു 5 മിനിറ്റ് നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. പക്ഷേ ഇങ്ങനെ ഒട്ടുന്ന പരുവമൊന്നും ആവണ്ട. ഇനി കേക്ക് ഐസ് ചെയ്യാനുള്ള ക്രീം വിപ്പ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ 2 കപ്പ് നല്ല തണുത്ത വിപ്പിംഗ് ക്രീം ഹൈ സ്പീഡിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല സ്റ്റിഫായിട്ട് വേണം കേട്ടോ നമ്മൾ ഐസ് ചെയ്യേണ്ട ക്രീം വിപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം മധുരമില്ലാത്ത വിപ്പിംഗ് ക്രീം ആണെങ്കിൽ കുറച്ച് പൊടിച്ച പഞ്ചസാര ചേർത്തിട്ട് വേണം വിപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ ക്രീമിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ടോഫി ചേർക്കുകയാണ്. 3 വലിയ സ്പൂണ് ടോഫി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് പീനട്ട് ബട്ടറാണ്. 3 ടേബിൾ സ്പൂണ് പീനട്ട് ബട്ടർ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് ചോക്ലേറ്റ് ഗനാഷ് ചേർക്കുന്നുണ്ട്. കുക്കിംഗ് ചോക്ലേറ്റും ഫ്രഷ് ക്രീമും കൂടെ ഒന്ന് മെൽട്ടാക്കി എടുത്തതാണ്. പകരം കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. ഒരു ചോക്ലേറ്റ് ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് കൊക്കോ പൗഡർ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒരു ലോ സ്പീഡിലിട്ടിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ കേക്ക് ഐസ് ചെയ്യാനുള്ള ക്രീമും കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേക്ക് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഇനി നമ്മളിത് 3 ലെയറായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുന്ന നമ്മളെ കേക്ക്.
കേക്ക് ഐസ് ചെയ്യുന്നതിന് മുന്നേ കേക്ക് ബോർഡിൻ്റെ മേലെ കുറച്ച് വിപ്പിംഗ് ക്രീം ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മേലെയാണ് ഞാൻ ഫസ്റ്റ് ലെയർ വെക്കുന്നത്. അപ്പോൾ കേക്ക് ഇങ്ങനെ അനങ്ങാണ്ട് അവിടെ സെറ്റായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ്. ഇനി ഇതിൻ്റെ മേലെ നമ്മൾ റെഡിയാക്കി വെച്ച ഷുഗർ സിറപ്പ് ഞാനൊരു എളുപ്പത്തിന് ഒരു ബോട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഷുഗർ സിറപ്പ് വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് നനച്ച് കൊടുക്കുക. നന്നായിട്ട് നനച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത്രയും സോഫ്റ്റായിട്ടിരിക്കും നമ്മളെ കേക്ക് കഴിക്കുന്ന സമയത്ത്. ഇനി ഇതിൻ്റെ മേലായിട്ട് നമ്മൾ ക്രീം വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ക്രീം എങ്ങനെയാണോ ഓരോരുത്തർക്ക് എളുപ്പം എന്നുള്ള രീതിയിൽ വെച്ച് കൊടുക്കുക. ഞാനിപ്പം ഇവിടെ ക്വിക്ക് ഐസിങ് ടിപ്പ് എടുത്തിട്ടുണ്ട്. അതിലോട്ടേക്ക് ആക്കിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ എല്ലാ സ്ഥലത്തും ഒരുപോലെ ക്രീം ആക്കി കൊടുക്കാൻ വേണ്ടി പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ക്രീം വെച്ച് ഒരു സ്പാച്ചില വെച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതി. ഇനി ഇതിൻ്റെ മേലായിട്ട് കുറച്ച് റോസ്റ്റഡ് പീനട്ട് ഒന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. സ്നിക്കേഴ്സ് കേക്കല്ല, അപ്പോൾ കഴിക്കുന്ന സമയത്ത് ആ സ്നിക്കേഴ്സിൻ്റെ ടേസ്റ്റും ആ ഒരു ഫീലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ആ പീനട്ട് ക്രീമിലൊന്ന് ഒട്ടിപ്പിടിച്ച് കിടക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് ക്രീം കൂടെ ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മേലെ കേക്കിൻ്റെ അടുത്ത ലെയർ വെച്ച് കൊടുക്കുക. എന്നിട്ട് ബാക്കിയെല്ലാം നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ചെയ്തെടുക്കുക. ആദ്യം കുറച്ച് ഷുഗർ സിറപ്പ് വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് സോക്ക് ചെയ്യുക. അതിനുശേഷം ക്രീം സ്പ്രെഡ് ചെയ്യുക. പിന്നെ അതിൻ്റെ മേലായിട്ട് റോസ്റ്റഡ് പീനട്ട് വെച്ച് കൊടുക്കുക. ഇനി മൂന്നാമത്തെ ലെയർ കേക്കും കൂടെ വെച്ച് കൊടുക്കുകയാണ്. ഇനി ഈ ഒരു മുകൾ ഭാഗത്തും കൂടെ നമ്മൾ ഷുഗർ സിറപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് സോക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ക്രീം വെച്ചിട്ട് മൊത്തത്തിൽ നമ്മൾ കേക്ക് കവർ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതുപോലെ മൊത്തത്തിൽ ക്രീമാക്കി കൊടുത്തതിന് ശേഷം ഒരു സ്പാച്ചില വെച്ചിട്ട് നമ്മൾ ഈ ക്രീമൊക്കെ എല്ലാ സൈഡിലും ഒരുപോലെ ആക്കി ലെവൽ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ഇതുപോലെയുള്ള സ്ക്രാപ്പേഴ്സ് ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. നമുക്ക് സൈഡ് നല്ല ഫിനിഷിങ്ങിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് പതുക്കെ ഒന്ന് ടേൺ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ സൈഡൊക്കെ നല്ല ഷാർപ്പ് എഡ്ജസ് ആയിട്ട് കിട്ടും. ഇനി ഒരു പാലറ്റ് നൈഫ് വെച്ചിട്ട് ഉള്ളിലോട്ടേക്ക് ഇതുപോലെ ആക്കി കൊടുക്കുമ്പോൾ നമുക്ക് മുകൾ ഭാഗമൊക്കെ നല്ല സ്മൂത്തായിട്ട് കിട്ടും.
നമ്മൾ ക്രീം വെച്ചിട്ടുള്ള ഐസിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ച് അരമണിക്കൂർ നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഫ്രീസറിൽ വെച്ചിട്ട് പെട്ടെന്നാവണമെന്നുണ്ടെങ്കിൽ ഒരു 15 മിനിറ്റ് തണുപ്പിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് കേക്കിൻ്റെ മേലെ ഒഴിക്കാനുള്ള ഒരു ചോക്ലേറ്റ് ഗനാഷ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു കപ്പ് ചോക്ലേറ്റ് ഇതുപോലെ ഒന്ന് ചെറിയ തന്നെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഡാർക്ക് ചോക്ലേറ്റ് എടുക്കാം, മിൽക്ക് ചോക്ലേറ്റ് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മിൽക്ക് ചോക്ലേറ്റ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് അര കപ്പ് വിപ്പിംഗ് ക്രീമും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി വിപ്പിംഗ് ക്രീമിന് പകരം ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഡബിൾ ബോയിലിങ് മെത്തേഡിൽ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുകയാണ്. ഇനി മൈക്രോവേവിലുള്ളവരാണെങ്കിൽ മൈക്രോവേവിൽ വെച്ചിട്ടും മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ വേണം നമ്മൾ നന്നായിട്ട് കട്ടിയൊന്നും ഇല്ലാതെ മെൽറ്റ് ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ടേക്ക് ഒരു ടേബിൾ സ്പൂണ് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഗനാഷിൽ നല്ലൊരു ഗ്ലേസിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി തണുപ്പിച്ചെടുത്ത കേക്കിൻ്റെ മേലോട്ടേക്ക് നമ്മൾ ഗനാഷ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഗനാഷ് ഒഴിക്കുന്ന സമയത്ത് ചൂടോടുകൂടെ ഒഴിക്കരുത്, കുറച്ചൊന്ന് ചൂടാറിയിട്ട് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ. എന്നാലും അധികം തണുത്ത് പോകാനും പാടില്ല ഗനാഷ്. അധികം തണുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് കട്ടിയായി പോകും, പിന്നെ നമുക്ക് ആദ്യം മെൽറ്റ് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ കുറച്ചൊന്ന് ചൂടാറിയിട്ടാകുമ്പം നമ്മൾ തണുത്ത കേക്കിൻ്റെ മേലോട്ടേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ മുഴുവനും ഒറ്റയടിക്ക് ഒഴിക്കണമെന്നില്ല, പകുതി ഒഴിച്ച് ഇതിങ്ങനെ താഴോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് കേക്ക് മൊത്തമായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുക എന്നുള്ള ഉദ്ദേശമാണ്. അപ്പോൾ താഴോട്ടേക്ക് ഒഴുകുന്നതിനനുസരിച്ചിട്ട് നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. കേക്ക് കംപ്ലീറ്റ് കവറായതിന് ശേഷം നമ്മൾ കുറച്ച് സമയം ഒന്ന് കേക്ക് റെസ്റ്റായിട്ട് വെക്കുക. അപ്പം എല്ലാം താഴോട്ട് ഒഴുകി എക്സ്ട്രാ ഉള്ളതൊക്കെ നമ്മളൊന്ന് തുടച്ച് മാറ്റിയാൽ മതി. അതിനുശേഷം കേക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ചൊന്ന് തണുപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിഷ്ടമുള്ള രീതിയിൽ നമ്മളിത് ഡിസൈൻ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ താഴെ ബോർഡറായിട്ട് പൊടിച്ച പീനട്ട് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പാലറ്റ് നൈഫിലാക്കി താഴെ ബോർഡർ വെച്ച് കൊടുക്കുകയാണ്. മേലെ സ്റ്റാർ നോസിൽ വെച്ചിട്ട് ചെറിയൊരു സിമ്പിൾ ഡിസൈൻ കൊടുക്കുന്നുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ ബാക്കി വന്ന ചോക്ലേറ്റ് ഗനാഷ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചതിന് ശേഷം ഒരു എഗ് ബീറ്റർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വിപ്പ് ചെയ്തെടുത്തു. അതിലേക്ക് കുറച്ച് ടോഫിയും അതുപോലെ തന്നെ കുറച്ച് പീനട്ട് ബട്ടറും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തതാണ്. അത് പൈപ്പിംഗ് ബാഗിലോട്ടേക്ക് ആക്കിയിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നു. മേലെ സ്നിക്കേഴ്സിൻ്റെ ചോക്ലേറ്റ് പീസസ് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഭംഗിയാക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ നല്ല റിച്ച് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ Snickers Cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കേക്കിൻ്റെ വെയിറ്റ് 1.5 kg ആണ് കേട്ടോ. ഇത് ഞാൻ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കേക്കാണ്, ഒരു ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്ത് കാണിക്കുന്നില്ല. പക്ഷേ ഞാനിവിടെ റഫായിട്ട് പെട്ടെന്നൊരു കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് കട്ട് ചെയ്ത ഒരു പോർഷൻ കാണിക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മേലെ ഒന്നും ഭംഗിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ഈസിയാണ് കേട്ടോ ഈ ഒരു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതിലിപ്പം നമുക്ക് ടോഫി, ഷുഗർ സിറപ്പ് അതൊക്കെ നമുക്ക് കേക്ക് ഉണ്ടാക്കുന്ന തലേന്ന് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പം പിന്നെ നമുക്ക് പെട്ടെന്ന് കേക്ക് ചെയ്തെടുക്കാൻ ഈസിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും and thank you for watching.